നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടായാൽ നിങ്ങൾക്ക് പ്രയാസമാകുമോ? ആകുമല്ലേ? എങ്കിൽ അത് വരാതിരിക്കാനുള്ള ഒരു സംരക്ഷണ മാർഗമുണ്ട്. വെള്ളപ്പാടുണ്ടായാലോ, കുഷ്ഠരോഗമുണ്ടായാലോ നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ടാകും. എല്ലാവരും നമ്മെ തള്ളിപ്പറയും, നമ്മൾ അവസാനം കുടുങ്ങും. എന്നാൽ അതൊന്നും വരാതിരിക്കാൻ ഖുർആനിലെ ഒരു സംരക്ഷണ മാർഗമുണ്ട്. ഞാൻ പറഞ്ഞതല്ല, മഹാനായ ഇമാമുന ഗസാലി തങ്ങൾ പറഞ്ഞ ഒരു മാർഗമുണ്ട്. ഗസാലി ഇമാം പറഞ്ഞ മാർഗമാണ്. നിങ്ങൾ റെഡിയാണോ കേൾക്കാൻ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഞങ്ങളൊക്കെ അത്തരം അസുഖങ്ങളെ പേടിക്കുകയും നിരന്തരമായി ദുആ ചെയ്യുകയും ചെയ്യുന്നവരാണ്. എന്നാൽ അത്തരം രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടുന്ന ഒരു മഹത്തായ ഇസ്മുണ്ട്, അപാരമായ കൂലിയുള്ള. എന്നാൽ ഇത് മാത്രമല്ല കേട്ടോ, ഈ രോഗത്തിന് മാത്രമല്ല ഈ സൂറത്ത് കേട്ടോ. ഈ സൂറത്ത് ഒരു ദിവസം, ഞാൻ ആ ദിവസമൊക്കെ പറയാം, ഓതിയാൽ, വെള്ളിയാഴ്ച ദിവസമാണത്, ആ വെള്ളിയാഴ്ച ദിവസം ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെയുള്ള ചെറുപാപങ്ങൾ അള്ളാഹു പൊറുക്കാൻ ഈ സൂറത്ത് കാരണമാകും. അപ്പം എത്ര നേട്ടാണെന്നല്ലേ. അള്ളാഹുവേ, ഞങ്ങൾക്കത് ഓതാൻ ഭാഗ്യം നൽകണേ. അത് ഓതാൻ കിട്ടുക എന്നുള്ളത്, ആ ഭാഗ്യം ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു കിട്ടുന്ന ഒരു തൗഫീഖാണ്. നിങ്ങൾക്കത് കിട്ടുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറയാം. സൂറത്തുൽ കഹ്ഫ് നഷ്ടപ്പെടുത്തില്ല. കേൾക്കുമ്പോഴേക്ക് അത് വേണോ എന്ന് തോന്നരുത്. സൂറത്തുൽ കഹ്ഫ് നിരന്തരമായി ഓതുന്ന ആളുകൾക്ക് ഇമാമുന ഗസാലി തങ്ങൾ പറയാണ്, വെള്ളപ്പാണ്ടിൽ നിന്ന്, ക്യാൻസറിൽ നിന്ന്, കുഷ്ഠരോഗത്തിൽ നിന്ന് ഒക്കെ സംരക്ഷണം കിട്ടാൻ ഈ ഇസ്മ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങൾ ഇനി മുതൽ ഓതുമോ? ഓതാൻ തയ്യാറാകുമോ? ഒരാഴ്ച മുതൽ അടുത്ത ആഴ്ച വരെയുള്ള ചെറുപാപങ്ങൾ പൊറുക്കാൻ ഇത് കാരണമാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കട്ടെ. അത്തരം പ്രയാസകരമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാവൽ നൽകട്ടെ. എത്ര നേട്ടമാണല്ലേ! പാപങ്ങൾ പൊറുക്കുന്നു, രോഗങ്ങൾ വരാതിരിക്കുന്നു. ഇനി അതിനപ്പുറത്ത് എന്താ ഒരാൾക്ക് വേണ്ടത്? നിങ്ങൾ ഓതില്ലേ? ഓതുമെന്ന് വലിയ പ്രതീക്ഷയുണ്ട്. നഷ്ടപ്പെടുത്തരുത്. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.